ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനോഹരനും ദേവികയും ബാങ്കിൽ നിന്നും വരുന്ന സമയത്താണ് ശരവണനും ഗുണ്ടകളും കാണുന്നത്. അങ്ങനെ ശരവണൻ മനോഹരനെ തട്ടിക്കൊണ്ടുപോവുകയാണ്. അതോടുകൂടി ദേവിക അങ്ങ് വെപ്രാളം പിടിക്കുകയാണ്. അങ്ങനെ ദേവിക സിദ്ധുവിനെ ഫോൺ വിളിക്കുകയാണ്. അങ്ങനെ സിദ്ധു അവിടേക്ക് വരികയാണ്. അപ്പോൾ സിദ്ധുവിനോടൊപ്പം ചന്ദ്രലേഖ കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ചന്ദ്രലേഖയെ ദേവിക വിളിച്ച ഉടനെ തന്നെ വഴിയിൽ ഇറക്കി വിടുകയാണ്. അപ്പോൾ ചന്ദ്ര പറയണ, ആ ആ ദേവിക ആയിരിക്കും, അതുകൊണ്ടല്ലേ നിങ്ങൾ എന്നെ ഒരു ലിഫ്റ്റ് തന്ന് സഹായിച്ചിട്ട് ഇപ്പോൾ വഴിയിൽ ദേവിക വിളിച്ചപ്പോഴത്തേന് ഇറക്കി വിടുന്നോ എന്ന് ചോദിക്കുമ്പോൾ സിദ്ധു പറയണ, നിന്നെ ഒന്നും ഇതുകൊണ്ടാണ് സഹായിക്കാത്തത്, പറഞ്ഞാൽ അത് അനുസരിക്കുകയുമില്ല, ഇനി എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാതെ ഇറങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ വലിച്ചിറക്കും എന്ന് പറയണ. അങ്ങനെ ദേഷ്യത്തിൽ ചന്ദ്ര അവിടെ വഴിയിൽ ഇറങ്ങുകയാണ്. അങ്ങനെയാണ് സിദ്ധു നേരെ ദേവികയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്നിട്ട് ദേവികയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ്. ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ദേവിക കരഞ്ഞുകൊണ്ട് പറയണ, അറിയില്ല, ആരാണെന്ന് പോലും അറിയില്ല, എങ്കിൽ നമുക്ക് ഇപ്പം തന്നെ പോലീസിനെ വിളിച്ചറിയിക്കാം. അയ്യോ, പോലീസിനെ വിളിച്ചറിയിച്ചാൽ ഒന്നും അറിയാതെ എന്ത് പറയും പോലീസിനോട്, അത് പിന്നെ വലിയ പൊല്ലാപ്പാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നുമില്ല, അവരോട് പറഞ്ഞില്ല എന്നുള്ള ഒരു കേസ് വരരുത്, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് സിദ്ധു സ്റ്റേഷനിലേക്ക് വിളിച്ച് കാര്യം പറയാണ്. പോലീസ് ചോദിച്ചറിയുകയാണ്, അവർ കൊണ്ടുപോയ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് മറ്റും നോക്കിയോ എന്ന് ചോദിക്കുമ്പോൾ ദേവിക വെപ്രാളത്തിൽ ഞാനത് ശ്രദ്ധിച്ചില്ല എന്ന് പറയട്ടോ. അങ്ങനെ അവർ അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോലീസ് ഫോൺ വെക്കുന്നത്. അങ്ങനെ സിദ്ധു പറയാണ്, എന്നാൽ നിന്നെ ഞാനിപ്പോൾ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറയുമ്പോൾ വേണ്ട, അച്ഛനില്ലാതെ എനിക്ക് അവിടേക്ക് കയറി ചെല്ലാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുമ്പോൾ പിന്നെ നീ ഈ നടു റോട്ടിൽ നിൽക്കാനോ, അതൊന്നും പറ്റില്ല, അച്ഛൻ ഒരു കുഴപ്പവും കൂടാതെ തിരിച്ചു വരുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്, നീ ഇതിൽ കയറ്, വണ്ടിയിൽ കയറി, എന്നിട്ട് ഞാൻ അവിടെ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യാമെന്ന് പറയണം. അങ്ങനെ ദേവികയും കൂട്ടി സിദ്ധു നേരെ വീട്ടിലേക്ക് ചെല്ലാണ്. ഈ സമയം ശരവണൻ മനോഹരനെയും തട്ടിക്കൊണ്ടുപോയ ശേഷം മനോഹരനുമായിട്ട് ശരവണൻ സംസാരിക്കുകയാണ്. അപ്പോൾ മനോഹരൻ ചോദിക്കുകയാണ്, നിങ്ങളെന്തിനാണ് എന്നെ തട്ടിക്കൊണ്ടുവന്നത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് എന്നെ അറിയുമോ, നിങ്ങളും ഞാനും തമ്മിൽ ഒരു തവണ കണ്ടിട്ടുണ്ട്, ശരത്തിൻ്റെ ഒപ്പമുണ്ടായിരുന്ന ആളല്ലേ എന്ന് ചോദിക്കുകയാണ് മനോഹരൻ. ആ ശരത്ത് പറഞ്ഞിട്ടാവുമല്ലേ എന്നെ തട്ടിക്കൊണ്ടുവന്നിട്ടുണ്ടാവുക, അയ്യോ അവൻ്റെ പേര് പോലും ഇനി പറഞ്ഞു പോവരുത്, അവൻ എൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ്, അവന് വേണ്ടി ഞാൻ പല കൊള്ളരുതായ്മകളും ചെയ്തു, പക്ഷേ ഇനി എന്നെ അതിന് കിട്ടില്ല, അവനിപ്പോൾ എന്നെ കൊല്ലാൻ നടക്കുകയാണ്, അവനിപ്പോൾ ആകെയുള്ള തെളിവ് ഞാനല്ലേ, ഈ തെളിവ് കൂടി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് ശരവണൻ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ മനോഹരനോട് പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങളുടെ മകൻ സുധി സാറിനെ കൊന്നത് അതു ശരത്താണ്, അതെ നിങ്ങൾ കരുതുന്നത് പോലെ ഡോക്ടർ നിരഞ്ജനും അക്ഷരയുമല്ല, അവർ വരുന്ന വഴിയിൽ വെച്ചാണ് ഈ അപകടമുണ്ടായത്, അവരെങ്ങനെയാണ് ഇതിൽ പെട്ടത് എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ശരത്ത് സുധിയെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ലോറിയും എടുത്തോണ്ട് പോയത്, പിന്നെ അവിടെ എന്താണ് ഉണ്ടായത് എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ സുധിയെ കൊന്നത്, സുധി സാറിനെ കൊന്നത്, നിങ്ങളുടെ മകനെ കൊന്നത് അത് ശരത്താണ്, ശരത്തിൻ്റെ ആവശ്യമായിരുന്നു സുധി സാറ് മരിക്കണം എന്നുള്ളത് എന്ന് പറഞ്ഞ് മനോഹരനോട് കാര്യം പറയുമ്പോൾ മനോഹരൻ അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ ദേവികയുടെ അച്ഛനെ കൊന്നത് ആരാണെന്ന് മനോഹരൻ ചോദിക്കുക. അതും ശരത്ത് തന്നെയാണ്. ശരത്ത് പല ആളുകളെ കൊന്നിട്ടുണ്ട്, അതെല്ലാം എനിക്ക് അറിയുകയും ചെയ്യാം. ദേവികയുടെ അച്ഛനെ കൊന്നതും നടേശനെ കൊന്നതും അങ്ങനെ പല പല ആളുകളെ കൊന്നതെല്ലാം തന്നെ ശരത്താണ്. അതെല്ലാം തന്നെ എനിക്കറിയുകയും ചെയ്യാം. അപ്പോൾ മനോഹരൻ ഇതിനു വല്ല തെളിവുമുണ്ടോ നിങ്ങളുടെ കയ്യിൽ എന്ന് ചോദിക്കുമ്പോൾ തെളിവൊന്നുമില്ല, പക്ഷേ പോലീസിനോട് എല്ലാ കാര്യങ്ങളും എല്ലാ സത്യങ്ങളും ഉണ്ടായ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ എനിക്കൊരു മടിയുമില്ല. ശരത്താണ് ചെയ്തത് എന്നുള്ളതിന് എനിക്കറിയാം. എല്ലാ കാര്യങ്ങളും ശരത്ത് ചെയ്തതിനെ കുറിച്ചുള്ള എല്ലാ രഹസ്യവും എനിക്കറിയാം. അത് ഞാൻ പോലീസിനോട് പറയാനും എനിക്കൊരു മടിയുമില്ല. ഇനി ഒരിക്കലും ശരത്തിൻ്റെ കൈകൊണ്ട് ആരും മരിക്കരുത് ആണ് ഇനി എനിക്ക് പറയാനുള്ളത് എന്നൊക്കെ പറഞ്ഞ് മനോഹരനോട് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ ശരവണൻ പറഞ്ഞു കൊടുക്കുകയാണ്. സുധി സാറിനെ കൊന്ന ദിവസം എൻ്റെ അടുത്തേക്ക് അവൻ വൈകുന്നേരം വന്നിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു സുധിയെ ഞാൻ കൊന്നു എന്നുള്ള കാര്യം അവൻ എന്നോട് പറഞ്ഞതാണ്. പിന്നെ ഇതിൽ എങ്ങനെയാണ് അക്ഷരയും നിരഞ്ജൻ ഡോക്ടറും വന്നു പെട്ടത് എന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെ പറയട്ടോ. ഈ സമയം ദേവികയും കൂട്ടി സിദ്ധു അവിടേക്ക് എത്താണ്. അപ്പോൾ ദേവികയെ കണ്ടപ്പോൾ പാർവതി ചോദിക്കുകയാണ്, എവിടെയടി മനോഹരേട്ടൻ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ എന്നോടൊപ്പം ഇല്ല എന്ന് പറയണ. അപ്പോൾ സിദ്ധുവും ദേവികയും കൂടി വരുന്ന വഴിയിൽ വെച്ച് സംസാരിച്ചിട്ടുണ്ട്. തൽക്കാലം വീട്ടിലിപ്പോൾ അച്ഛനെ തട്ടിക്കൊണ്ടുപോയ വിവരം അറിയിക്കേണ്ട, അതിൻ്റെ പേരിൽ വലിയ പ്രശ്നം തന്നെ ഉണ്ടാവും. എൻ്റെ മനസ്സ് പറയുന്നുണ്ട് അച്ഛൻ തിരിച്ചു വരും എന്നുള്ളത്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇവരോട് ആരോടും ഒന്നും പറയേണ്ട സിദ്ധു എന്ന് ദേവികയും സിദ്ധുവിനോട് പറയട്ടോ. അപ്പോൾ സിദ്ധു പറയണ, അല്ല ഇതിപ്പോൾ മാൻ മിസ്സിംഗ് ആണ്, അതുകൊണ്ട് എന്തും സംഭവിക്കാം, അപ്പോൾ പറയാതിരുന്നാൽ അത് കൂടുതൽ പ്രശ്നമാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ ദേവിക പറയണ, ഇല്ല, എൻ്റെ അച്ഛൻ തിരിച്ചു വരുമെന്നുള്ളത് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്, അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ വീട്ടിലുള്ളവരെ അറിയിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടുപേരും കൂടി വീട്ടിലേക്ക് കയറി വരുന്നത്. അപ്പോഴാണ് പാർവതിയും മുത്തശ്ശിയും മനോഹരനെ കുറിച്ച് ചോദിക്കുന്നത്. അപ്പോൾ ദേവിക പറയണ, അച്ഛനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് പെട്ടെന്നങ്ങ് നൈസായി ഒഴിവാവുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയണ, പാർവതി നീ ഇപ്പൊ എന്ത് ചോദ്യമായി ചോദിക്കുന്നത്? മനോഹരനെ കുറിച്ചല്ലല്ലോ ചോദിക്കേണ്ടത്, ഇവളിപ്പോ ആരോടൊപ്പമാണ് വന്നിരിക്കുന്നത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി ഇവളിപ്പോ എന്തിനാണ് സിദ്ധുവിനോടൊപ്പം വന്നത് എന്ന് പറഞ്ഞ് മുത്തശ്ശി അങ്ങ് ദേഷ്യപ്പെടുക കേട്ടോ. അപ്പോൾ പാർവതി പറയണ, അത് ശരിയാണല്ലോ സിദ്ധു, നീ എന്തിനാണ് വീണ്ടും ഇവളോടൊപ്പം വന്നത്? നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇത്രയ്ക്ക് പിരിയാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾക്കൊരു അവസരം വന്നതാണല്ലോ വിവാഹം കഴിക്കാൻ, അന്നെന്തേ നീ ഇത് വേണ്ടാന്ന് വെച്ചത്? ഇത് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് പാർവതി ദേഷ്യപ്പെടുമ്പോൾ മുത്തശ്ശി പറയണേ, ഈ വീട്ടിലുള്ളവർക്ക് ഒരു അന്തസ്സും അഭിമാനവും ഒക്കെ ഉണ്ട്, നീ അത് കളഞ്ഞു കുളിക്കരുത് എന്ന് പറഞ്ഞ് ദേവികയെ കുറ്റപ്പെടുത്തുകയാണ്. അപ്പോൾ സിദ്ധുവിനോട് പറയണേ, ഇനി മേലിൽ ഇവിടേക്ക് വരരുത്, ഇവളുമായിട്ട് ഇനി ചുറ്റിക്കറങ്ങാനും നിൽക്കരുത് എന്ന് പറയുമ്പോൾ ദേവിക പറയണേ, വെറുതെ സിദ്ധുവിനെ കുറ്റപ്പെടുത്തണ്ട, ഞാനാണ് സിദ്ധുവിനെ വിളിച്ചത്, ഞാനും സിദ്ധുവും തമ്മിലുള്ള അടുപ്പം എന്താണെന്നുള്ളത് എനിക്ക് നാട്ടുകാരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. പാർവതി പറയണേ, നിനക്കങ്ങനെ തോന്നിയ പോലെ ജീവിക്കാനൊന്നും ഞങ്ങൾ സമ്മതിക്കില്ല. ഇനി മേലിൽ സിദ്ധു ഇവിടേക്ക് കടന്നു വരരുത് എന്ന് പറയണേ. ഈ വീട്ടിലേക്ക് ഇനി മേലിൽ വരരുത് എന്ന് പറയുമ്പോൾ ദേവിക സിദ്ധുവിനോട് പറയണേ, ക്ഷമിക്കണം സിദ്ധു, ഞാൻ കാരണമല്ലേ ഇപ്പോൾ സിദ്ധുവിന് ഇതൊക്കെ കേൾക്കേണ്ടി വന്നത്, എന്നോട് ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ നീ എന്തിനാണ് എന്നോട് ക്ഷമ പറയുന്നത്? എനിക്കിതൊന്നും ഒരു കുഴപ്പവുമില്ല. ഇവരും ഞാനും നീയും തമ്മിൽ വിവാഹം കഴിക്കാൻ വേണ്ടി ആഗ്രഹിച്ചതാണ്, പക്ഷേ ഇങ്ങനെയൊക്കെ വന്നു ചേർന്നു എന്ന് കരുതിയിട്ട് എനിക്ക് ഇവരോട് ആരോടും ഒരു ദേഷ്യവുമില്ല എന്ന് പറയണ. അങ്ങനെ ദേവിക സിദ്ധുവിനോട് പോവാൻ വേണ്ടി പറയണ. പിന്നീട് നിത്യയുടെ അടുത്തേക്ക് ദേവിക ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയണ. അച്ഛനെ ഇങ്ങനെ ആരോന്നറിയില്ല തട്ടിക്കൊണ്ടുപോയി, അതിൻ്റെ ശേഷമാണ് ഞാൻ സിദ്ധുവിനെ വിളിച്ചത് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ദേവികയോട് നിത്യ ഫോണിൽ വിളിക്കാൻ പറയണ, മനോഹരൻ്റെ ഫോണിലേക്ക് വിളിക്കാൻ പറയണ. അപ്പോൾ ഞാൻ കുറേ തവണ വിളിച്ചതാണ് അച്ഛൻ്റെ ഫോണിലേക്ക്, പക്ഷേ കിട്ടിയില്ല. എങ്കിലും ചേച്ചി ഒന്നുകൂടി വിളിച്ചു നോക്കേ എന്ന് പറയണ. അങ്ങനെ ദേവിക മനോഹരൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോഴാണ് ശരവണൻ ആ ഫോൺ എടുക്കുന്നത്. ഹലോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ആരാണ്, അച്ഛൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ ആ മോളാണോ, അച്ഛൻ ഇവിടെയുണ്ട്, അച്ഛന് ഞാൻ കൊടുക്കാം, പക്ഷേ നിങ്ങൾ എന്തിനാണ് എൻ്റെ അച്ഛനെ കൊണ്ട് തട്ടിക്കൊണ്ടുപോയത്? നിങ്ങളെൻ്റെ അച്ഛനെ എന്തെങ്കിലും ചെയ്താലുണ്ടല്ലോ ഞാൻ ആരാണെന്നുള്ളത് നിങ്ങളറിയും. ഞാൻ നിൻ്റെ അച്ഛന് ഒന്നും ചെയ്തിട്ടില്ല, നിൻ്റെ അച്ഛൻ്റെ അടുത്ത് കൊടുക്കാം എന്ന് പറയണേ. അങ്ങനെ മനോഹരൻ പറയണ, മോളെ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, അച്ഛൻ ആരാണ് തട്ടിക്കൊണ്ടുപോയത്, ഞാനതൊക്കെ വിശദമായിട്ട് തന്നെ വീട്ടിൽ വന്ന് നിന്നോട് പറയാം, ഇപ്പോൾ തൽക്കാലം ഫോണിലൂടെ പറയുന്നില്ല. പിന്നെ എന്നെ തട്ടിക്കൊണ്ടുപോയത് ശത്രുവല്ല, ഒരു മിത്രമാണ്, അത്രമാത്രം മോളിപ്പോൾ അറിഞ്ഞാൽ മതി. തൽക്കാലം വീട്ടിലുള്ള ആരോടും ഇതിനെക്കുറിച്ച് പറയുകയും വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. അങ്ങനെ നിത്യയോട് ദേവിക പറയണേ, ഇങ്ങനെ അച്ഛനെ തട്ടിക്കൊണ്ടുപോയത് മിത്രമാണെന്നാണ് പറയുന്നത്. ആ അത് ശരിയാണ് ചേച്ചി, അല്ലെങ്കിൽ അവർ അച്ഛനെ കൊണ്ടുപോയ ഉടനെ തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കല്ലേ ചെയ്യുക. അപ്പോൾ അച്ഛൻ പറഞ്ഞത് ശരിയാണ്, ആരാണെങ്കിലും അച്ഛൻ വന്നിട്ട് നമുക്കറിയാം എന്ന് പറയാണ്. പിന്നീട് ശരത്ത് നല്ല സന്തോഷത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം റൂബിയെ വിഷം കൊടുത്തിട്ടുണ്ടോ, ഇനി എത്രയും പെട്ടെന്ന് റൂബി മരിക്കുമെന്നുള്ള ആ വിശ്വാസത്തോടു കൂടി തന്നെയാണ്. ഇപ്പോൾ എന്നെക്കുറിച്ച് അറിയാവുന്നവർ ആരും തന്നെ ഈ ഭൂമിയിലില്ല, എന്നെക്കുറിച്ച് അറിയാവുന്ന ഒരു രഹസ്യവും ഇനി അവശേഷിക്കുന്നുമില്ല എന്നുള്ള സന്തോഷത്തിലാണ്ടോ ശരത്ത് തിരിച്ചു വരുന്നത്. ആ സമയത്താണ് ചന്ദ്രയെ വഴിയിൽ വെച്ച് കാണുന്നത്. അപ്പോൾ ശരത്ത് ചോദിക്കുക, അല്ല നിന്നെ പെരുവഴിയിലാക്കിയോ എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയണ, ആ വഴിയിൽ ആയ പോയാൽ തന്നെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ. അല്ല ഞാൻ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു, എന്തോ മാലം എടുത്തുന്നോ അങ്ങനെയൊക്കെ, ഞാനത് ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് പറയും. അത് എൻ്റെ സാഹചര്യം കൊണ്ട് വന്നതാണ്. അല്ല നീ എങ്ങനെയാണ് ഇതറിഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ എന്നോട് റൂബി പറഞ്ഞതാണ്. പക്ഷേ റൂബി നല്ല വിഷമത്തിലാണ്, നീ റൂബിയെ ചതിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. റൂബിക്കത് വല്ലാത്ത വിഷമമായിട്ടുണ്ട്. ഇനിയിപ്പോൾ റൂബി നല്ല നിരാശയോട് കൂടിയാണ് എന്നോട് സംസാരിച്ചത്. ഇനിയിപ്പോൾ റൂബി ഇതിൻ്റെ പേരിൽ വല്ല ആത്മഹത്യയും ചെയ്യുമോ എന്ന് ചോദിക്കുക. ഏയ് ഇല്ല ഇല്ല, റൂബിയോട് ഞാൻ വിളിച്ച് സംസാരിച്ചോളാം, റൂബിയോട് ഞാൻ ക്ഷമ ചോദിച്ചോളാം. പക്ഷേ റൂബി അങ്ങനെ ആത്മഹത്യയൊന്നും ചെയ്യില്ല, അത്രയ്ക്ക് ബോൾഡാണ് റൂബി. എനിക്ക് തോന്നുന്നില്ല. റൂബിയുടെ സംസാരത്തിൽ അത്രയ്ക്ക് നിരാശയുണ്ടായിരുന്നു. റൂബി നല്ല നിരാശയോട് കൂടിയിട്ടാണ് സംസാരിച്ചത്.
റൂബി
റൂബിക്ക് ഇപ്പോൾ ഈ നടന്ന സംഭവങ്ങളെല്ലാം സ്റ്റേഷനിൽ അറിയുമോ എന്നുള്ള പേടിയിലാണ്. ഇപ്പോൾ സസ്പെൻഷൻ ഉള്ളത്, ഇനിയിപ്പോൾ ഡിസ്മിസ് ആകുമോ എന്നൊക്കെയാണ് റൂബി പറഞ്ഞത്.
റൂബി ആ ടെൻഷനിലാണ്. റൂബി എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്നുള്ളത് എൻ്റെ മനസ്സ് പറയുന്നു എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, ഏയ് ഇല്ല, ഒരിക്കലും റൂബി അങ്ങനെയൊന്നും ചെയ്യില്ല, എനിക്കറിയാവുന്നതല്ലേ റൂബിയെ എന്ന് പറയുമ്പോഴും ശരത്ത് റൂബി ആത്മഹത്യ ചെയ്യും എന്നുള്ള രീതിയിൽ തന്നെയാണ് ചന്ദ്രയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ പോകുന്ന വഴിയിൽ വെച്ചാണ് പാർവതി വിളിക്കുന്നത്. പാർവതി, മോനെ നീ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അമ്മേ ഞാൻ പുറത്താണ്, എങ്കിൽ നീ പെട്ടെന്ന് ഇവിടേക്ക് വരുമോ? ഇവിടേക്കിപ്പോൾ ദേവിക ആ സിദ്ധുവിനെയും കൂട്ടി വന്നിരുന്നു. അവൻ്റെ വിചാരം അവൻ്റെ ഭാര്യ വീടാണെന്നുള്ള മട്ടിലാണ് അവൻ ഇവിടേക്ക് കയറി വന്നത് എന്നൊക്കെ പറയണേ. പിന്നെ മനോഹരേട്ടൻ തിരിച്ച് ഇവിടേക്ക് എത്തിയിട്ടുമില്ല. ആ അമ്മേ ഞാനിതാ വരുന്നു വീട്ടിലേക്ക്, ഞാൻ ഇപ്പം തന്നെ വരാം എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. പിന്നീട് ദേവിക നേരെ സിദ്ധുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. സിദ്ധു, അച്ഛന് ഒരു കുഴപ്പവുമില്ല, അച്ഛനിപ്പോൾ ഞാൻ വിളിച്ചിരുന്നു, അച്ഛനെ തട്ടിക്കൊണ്ടുപോയവർ ആ ദുരുദ്ദേശം വെച്ചിട്ടല്ല കൊണ്ടുപോയിട്ടുള്ളത്, നല്ല ആളുകളാണെന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ സത്യമാണോ നീ പറഞ്ഞത്? അതെ സത്യമാണ്, പിന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ്? ഏയ് ഒന്നുമില്ല, എന്നാൽ ശരി വെക്കുകയാണ് എന്ന് പറയുമ്പോൾ അല്ല എന്തോ നീ പറയാൻ വന്നല്ലോ ദേവിക, നീ എന്താണെങ്കിലും എന്നോട് പറഞ്ഞോ എന്ന് പറയുമ്പോൾ ഈ ഭൂമിയിൽ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയാനുള്ളത് നമ്മുടെ സങ്കടങ്ങൾ പറയാനും അത് കേൾക്കാനും നല്ല മനസ്സുള്ള ഒരാളുണ്ടാവുക എന്നുള്ളതാണ്. ആ ഭാഗ്യം എനിക്കുണ്ട്. നീ എന്നെ ഉദ്ദേശിച്ചാണോ അങ്ങനെ പറഞ്ഞത് എന്ന് സിദ്ധു ചോദിക്കുമ്പോൾ അതെ, എന്നിട്ടാണോ നീ എന്നിൽ നിന്നും അകലാൻ വേണ്ടി ശ്രമിക്കുന്നത്? ഞാൻ പലതവണ നിന്നോട് അടുക്കുമ്പോഴും നീ എന്നിൽ നിന്ന് അകലുകയല്ലേ ചെയ്യാറുള്ളത്. അത് പിന്നെ എൻ്റെ സാഹചര്യം കൊണ്ടാണ്. ഇനിയിപ്പോൾ ഇനിയും എനിക്ക് ദേവിക എൻ്റെ അടുത്ത് വരുമെന്നുള്ളത് പ്രതീക്ഷിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ ഭാവിയെക്കുറിച്ചൊന്നും എനിക്കറിയില്ല സിദ്ധു, ഞാൻ അതിനെക്കുറിച്ച് ഓർക്കാറ് പോലുമില്ല. അപ്പോൾ സിദ്ധു പറയണ, ഞാൻ അതിനെക്കുറിച്ച് മാത്രമാണ് ഓർക്കാറുള്ളത്, എനിക്ക് ഭാവിയെക്കുറിച്ച് മാത്രമാണ് ചിന്തയുള്ളത് എന്ന് സിദ്ധുവും പറയട്ടോ. അപ്പോൾ ഇനിയും എനിക്ക് പ്രതീക്ഷിക്കാമോ എന്നുള്ള ആ ഒരു ചോദ്യം ദേവികയോട് ചോദിച്ചപ്പോൾ ദേവിക ഒന്നും അറിയില്ല, എൻ്റെ ജീവിതത്തിൽ എന്താണ് ഉണ്ടാവുക എന്ന് പോലും എനിക്കറിയില്ല, എന്തായാലും എന്താണ് വിധിച്ചത് വെച്ചാൽ അതുപോലെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ദേവിക ഫോൺ വയ്ക്കുന്നത്.
ഇല്ല.
അങ്ങനെ വീണ്ടും സിദ്ധുവിന് ദേവിക വീണ്ടും സിദ്ധുവിൻ്റെ അടുത്തേക്ക് വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് സിദ്ധു നിൽക്കുന്നത്. പിന്നീട് വീട്ടിലേക്ക് തിരിച്ചെത്താണ്.
ചന്ദ്ര
അപ്പോൾ പ്രേമ ചോദിക്കാണ്, അല്ല സിദ്ധു എവിടെ? നീ സിദ്ധുവിൻ്റെ അടുത്തേക്കല്ലേ പോയത്, ഇപ്പോൾ സിദ്ധു ഇല്ലല്ലോ. അത് സിദ്ധുവേട്ടൻ എന്നെ വഴിയിൽ ഇറക്കി വിട്ടു എവിടേക്കോ പോയി, എവിടേക്കാണ് പോയത് അതൊന്നും എന്നോട് പറഞ്ഞില്ല.
പിന്നെ
എന്തിനാണ് സിദ്ധു നിന്നെ വിളിച്ചത് എന്ന് ചോദിച്ച ഉടനെ തന്നെ ചന്ദ്ര അങ്ങ് പതറുകയാണ്. അത് പിന്നെ അത് വെറുതെ വിളിച്ചതാണ്, സിദ്ധുവേട്ടനെ ദേവിക വിളിച്ചപ്പോൾ ദേവികയോടൊപ്പം പോയി. ആ മനസ്സിലായില്ലേ, അപ്പോൾ നിനക്ക് ഇപ്പോഴും സിദ്ധുവിൻ്റെ മനസ്സിൽ ദേവിക തന്നെയാണ്, അല്ലാതെ നീ അവൻ്റെ ജീവിതത്തിൽ കടിച്ചു പിടിച്ച് നിന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് നിന്നോട് പറയുന്നത് എത്രയും പെട്ടെന്ന് സിദ്ധുവിനെ ഡിവോഴ്സ് ചെയ്ത് നീ പോവാൻ വേണ്ടി പറയുന്നത്, അല്ലാതെ നീ എത്ര തന്നെ ശ്രമിച്ചാലും സിദ്ധുവിൻ്റെ മനസ്സ് മാറാനും പോകുന്നില്ല എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയണ, ഇല്ല ഞാൻ സിദ്ധുവേട്ടനെ ഒരിക്കലും പോ വിട്ടു പോവില്ല, സിദ്ധുവേട്ടൻ എൻ്റേതാണെന്ന് പറയുമ്പോൾ നിൻ്റെ വെറും വ്യാമോഹം മാത്രമാണ്, ഒരിക്കലും സിദ്ധുവിനെ നിനക്ക് കിട്ടാനും പോകുന്നില്ല. അല്ല നിന്നെ സിദ്ധു എന്തിനാണ് വിളിച്ചത് എന്നുള്ളത് നീ പറഞ്ഞില്ല, അത് പിന്നെ എന്ന് പറഞ്ഞ് പതറുകയാണ്. എനിക്ക് നല്ല ക്ഷീണമുണ്ട് ചേച്ചിയമ്മേ, ഞാനൊന്ന് പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ചന്ദ്ര അവിടെ നിന്ന് പോകുന്ന സമയത്ത്, ആ നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഞാനേ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു.
എൻ്റെ മാല തിരിച്ചു കിട്ടി എന്നുള്ളത്.
അതും
എനിക്ക് കൊണ്ടുതരുന്നത് ആരാണെന്നോ, സിദ്ധുവാണ് കൊണ്ടുതരുന്നത്. അപ്പോൾ നീയല്ല എടുത്തത് എന്നുള്ളത് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. എന്തായാലും നിന്നെ ഞാൻ എന്തൊക്കെയോ കുറേ പറഞ്ഞു, അത് നീ അങ്ങ് മനസ്സിൽ വെക്കേണ്ട, നീ അതങ്ങ് വിട്ടേക്ക് എന്ന് പറയണ. ആ അത് ശരിയാണ്, എങ്കിലും എൻ്റെ മാല മോഷ്ടിച്ചത് ആരാണെന്നുള്ളത് അറിഞ്ഞാൽ പിന്നെ ഞാൻ അവരെ വെറുതെ വിടില്ല, അവരെ ഞാൻ ഒരു പരുവമാക്കുമെന്ന് പറയുമ്പോൾ അത്രയ്ക്ക് വേണോ ചേച്ചിയമ്മേ? ഏ പിന്നെ വേണ്ടാതെ എൻ്റെ മാലയാണ് മോഷ്ടിച്ചത് എന്ന് ഞാൻ ആരെങ്കിലും ആണ് എൻ്റെ മാല മോഷ്ടിച്ചത് എന്ന് അറിഞ്ഞാൽ പിന്നെ ഞാൻ അവരെ വെറുതെ വിടില്ല എന്ന് പറയുമ്പോൾ വീണ്ടും ചന്ദ്രക്ക് ചെറിയൊരു പേടി വരികയാണ്.
സിദ്ധു
എങ്ങാനും മാലയുമായി തിരിച്ചെത്തിയാൽ ഞാനാണ് മോഷ്ടിച്ചത് എന്നുള്ളത് പ്രേമേച്ചിയോട് പറഞ്ഞാൽ പിന്നെ എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പോലും കഴിയില്ലല്ലോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ചന്ദ്ര പേടിച്ചോണ്ട് നിൽക്കുന്നത്. ഇനിയാണ് റൂബി കാർ ഓടിച്ചു പോകുന്ന സമയത്ത് പെട്ടെന്ന് റൂബിക്ക് ശ്വാസതടസ്സമൊക്കെ വരികയാണ്. അങ്ങനെ റൂബിയുടെ വയറ്റിലെത്തിയ ആ വിഷം പ്രതികരിച്ചു തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ റൂബിയുടെ വായിൽ നിന്നും മൂക്കിൽ നിന്നൊക്കെ ചോര വരികയാണ്. അങ്ങനെ റൂബി ശരത്ത് കൊടുത്ത ആ കാപ്പി കുടിച്ചതോടുകൂടി റൂബി നടേശൻ മരിച്ചതുപോലെ തന്നെ റൂബിയും മരിക്കുകയാണ്.
ഇനി.
അങ്ങനെ കാറ് നിർത്തുകയാണ്. അപ്പോഴത്തേക്കും നാട്ടുകാരെല്ലാവരും കൂടി ഓടിയെത്തുകയാണ് കേട്ടോ. അപ്പോൾ റൂബി മരിച്ച നിലയിലാണ് കാണുന്നത്. അങ്ങനെ പോലീസിനെ വിളിക്കുകയാണ്. അങ്ങനെ പോലീസ് വന്ന് ഇനി റൂബിയെ മോർച്ചറിയിലേക്ക് കൊണ്ടുപോവാണ്. ഇനി പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷമാണ് വിഷം ഉള്ളിൽ ചെന്നാണ് റൂബിയുടെ മരണം ഉണ്ടായിട്ടുള്ളത് എന്ന് പറയണത്. ഇനി റൂബിയുടെ മരണം ചന്ദ്ര അറിയുകയാണ്. അപ്പോൾ ശരത്ത് പറഞ്ഞെടുത്ത് അതുപോലെ അങ്ങ് വിശ്വസിക്കുകയാണ്. ചന്ദ്രയും റൂബി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്, അത് ഞാൻ കാരണമാണ്, റൂബിയെ വഞ്ചിച്ചു എന്നുള്ളത് കൊണ്ടായിരിക്കും, റൂബിക്ക് മനോവിഷമം താങ്ങാൻ കഴിയാത്തത് കൊണ്ടായിരിക്കും റൂബി ആത്മഹത്യ ചെയ്തത് എന്ന് ശരത്ത് പറഞ്ഞ ആ കള്ളം അങ്ങ് ചന്ദ്രയും വിശ്വസിക്കുകയാണ്. ഈ സമയം മനോഹരൻ തിരിച്ച് വീട്ടിലെത്തുകയാണ്. എന്നിട്ട് നിത്യയോടും ദേവികയോടും എല്ലാ കാര്യങ്ങളും പറയാണ്. അക്ഷരമേടവും നിരഞ്ജൻ ഡോക്ടറുമല്ല നമ്മുടെ സുധിയെ കൊന്നത് ആ ശരത്ത് തന്നെയാണെന്നുള്ള ആ സത്യം മനോഹരൻ ദേവികയോടും നിത്യയോടും പറയുകയാണ്. അത് കേട്ടതോടുകൂടി അവർ രണ്ടുപേരും ഞെട്ടലോടുകൂടിയാണ് നിൽക്കുന്നത്.